യാഹുന്തങ്ങൾ ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് നടന്ന അന്നദാനമായിരുന്നു ഇന്ന്. അതിലൊരു പങ്ക് എനിക്കും കിട്ടി. കുറേ ഉള്ളതിനാൽ കുറച്ച് ഞാൻ നാളേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. നാളെ കുറച്ച് ചിക്കൻ വാങ്ങിച്ച് ഇത് ഞാൻ ബിരിയാണിയാക്കും. ഇത് കിട്ടുന്ന അന്ന് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. രാവിലെ നേരത്തെ കിട്ടുന്ന കാരണം പിന്നെ അത് തന്നെയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുക. ഇങ്ങനെ കിട്ടുന്ന അന്നദാനങ്ങൾക്ക് പ്രത്യേക രുചിയാണ്. രണ്ട് പാത്രത്തിലേക്കായിട്ട് മാറ്റി വെച്ചു. ബാക്കി ഞാൻ ഇന്ന് കഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂടുള്ള കാരണം ചൂടാറിയ ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കും. ഭക്ഷണം കിട്ടിയ ഉടനെ തന്നെ ഞാൻ കുറച്ചെടുത്ത് കഴിച്ചിട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ആർക്കൊക്കെ ഈ ഫുഡ് കിട്ടി പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.